എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണ്ണവും വൈവിധ്യപൂർണവുമായി ഞാൻ അഭിമാനം കൊള്ളുന്നു.
സമ്മാനിച്ചു. പട്ടികജാതി പട്ടികവർഗ മന്ത്രിയായി.
ആരോഗ്യമുള്ള ശരീരത്തിന് ആരോഗ്യമുള്ള മനസ്സുണ്ടാകും.
വ്യായാമ പ്രക്രിയയാണ് യോഗ. അപ്പൊ യോഗ എന്ന് പറയുന്നത് വെറും വ്യായാമം മാത്രമല്ല, മനസ്സിനും ശരീരത്തിനും മനുഷ്യനെ പ്രകൃതിയോട് ഇണക്കിക്കൊണ്ട് നടത്തുന്ന ഒരു വ്യായാമ പ്രക്രിയയാണ് യോഗ. അപ്പോ 2014 ജൂൺ 21-ന്റെ ഐക്യരാഷ്ട്ര സമിതിയിലാണ് നമ്മുടെ ഇന്ത്യയാണ് ഇത് ലോക ശ്രദ്ധയിൽപ്പെടുത്തിയത്.
ഡിസംബർ 11-നാണ് ഇങ്ങനൊരു യോഗ ദിനം നമ്മൾ ലോകമെമ്പാടും ആചരിക്കണം എന്നുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടായത്. അപ്പൊ ഈ 2014-ല് ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടാവുകയാണെങ്കിൽ അത് പിറ്റത്തെ വർഷം മുതൽ നടപ്പാവും, അല്ലെ? അങ്ങനെ 2015 ജൂൺ 21 മുതലാണ്.
യോഗ ദിനാചരണമാണ്. അപ്പൊ യോഗയെ പറ്റിയിട്ട് ടീച്ചർ ഇപ്പൊ കൂടുതൽ വിശദമായിട്ട് സംസാരിച്ചു. എന്താണ് യോഗ, യോഗ കൊണ്ടുള്ള നമ്മുടെ ശരീരത്തിനുള്ള ഉപയോഗങ്ങൾ.
ഭാരതീയർക്ക് നൽകിയ പുരാതനമായ പാരമ്പര്യത്തിന്റെ വിലമതിക്കാനാകാത്ത സംഭാവനകളിൽ ഒന്നാണ് യോഗ.
യോഗയ്ക്ക് അത്രമാത്രം മൂല്യങ്ങളുള്ളത് കൊണ്ട് മാത്രമാണ് മറ്റു രാഷ്ട്രങ്ങളെല്ലാം തന്നെ യോഗയെ ഏറ്റെടുക്കുകയും അതിന്റെ ഭാഗമായി ഇന്ന് ഐക്യരാഷ്ട്ര യോഗാ ദിനം ആചരിക്കുകയും. Look right, change, change, change. Okay, come. Full rotate. 1, 2, 3. ആ, ഞാൻ കൈകളൊന്ന് ഇങ്ങനെ നിവർത്തി പിടിച്ചേ. ആ കൈയൊന്ന് ഇങ്ങനെ മടക്കി പിടിച്ചേ. കൈയിനൊന്ന് ഇങ്ങനെ ഇടുക്കി പിടിച്ചേ. ഒന്ന് വെറുതെ റൊട്ടേറ്റ് ചെയ്താ. 1,
മാഷ് ചെയ്ത് നോക്കുക എല്ലാവരും.
3, 4, 5. ഒന്ന് 1, 2, 3, 4, 5. ഈ കൈ ഒന്ന് മേലേക്ക് പൊക്കി പിടിച്ചേ.
മാഷ് ശ്രദ്ധിക്കുക.
ആ, എല്ലാവരും മേലേക്ക് പിടിച്ച് മെല്ലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്തേ. 1, very good. 2, ആ വെരി ഗുഡ്.
ഒരു കൈ അകലം നിൽക്കുക, അകലം നിൽക്കുക.
3, ആ കൈ ഇങ്ങനെ മേലേക്ക് വെച്ചേ. ഒന്ന് മെല്ലെ ബാക്കിലേക്ക്. 1, 2, 3. കൈ താഴ്ത്തിക്കേ. കൈ ഒന്ന് വെറുതെ ഇങ്ങനെ ഇങ്ങനെ നിവർത്തി പിടിച്ചേ. വിരലൊന്നും.
എല്ലാവരും മാഷ് ശ്രദ്ധിക്കുക.
1, 2, 1, 2, 1, 2. കൈ മടക്കി പിടിച്ചേ. ഒന്ന് റൊട്ടേറ്റ് ചെയ്തേ. 1, 2,
1 2 1 2 1
പിടിച്ചേ. 1, 2, 3, 1, 2, 1,
2 1 2 1 2 1 2.
2.
Stop.
ഹിപ്പില് ഒന്ന് റൊട്ടേറ്റ് ചെയ്തേ.
Hip hip.
1.
Start. 1 2 1. ചിരിക്കരുത്, ചിരിക്കരുത്. 1 2
കൈയൊന്ന് ഇവിടെ വെച്ചേ. ഇങ്ങനെ ഈ വലത് ഭാഗത്തേക്ക് ഇങ്ങനെ ബെൻഡ് ചെയ്തേ. 1, 3, 4, 5, 6, 7.
1 2.
ചെയ്തേ. 1, 2, 3, 4, 5, 6.